കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കും വന്യമൃഗശല്യത്തിനെതിരെ കേന്ദ്രം വനനിയമം ഭേദഗതി ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് എൽ.ഡി.എഫ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി എൽ.ഡി.എഫ് നിയോജക മണ്ഡലം കമ്മിറ്റി ബിഎസ്എൻഎൽ ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കും വന്യമൃഗശല്യത്തിനെതിരെ കേന്ദ്ര വനം നിയമ ഭേദഗതി ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് എൽ.ഡി.എഫ് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ സമരം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി എൽ.ഡി.എഫ് നിയോജകമണ്ഡലം കമ്മിറ്റി ബിഎസ്എൻഎൽ ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ധർണാ സമരം സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു.
നാം ഉയർത്തുന്ന മുദ്രാവാക്യം നിരന്തരമായി നമ്മൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന മുദ്രാവാക്യമാണ്. വിവിധ തലങ്ങളിലുള്ള സമരങ്ങളുടെ തുടർച്ചയാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്ന മണ്ഡലം അടിസ്ഥാനത്തിൽ നടക്കുന്ന സമരം എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം. കഴിഞ്ഞ കുറേ നാളുകളായി കേരളീയ സമൂഹം ഗൗരവപൂർവ്വം ചർച്ച ചെയ്യപ്പെടുന്ന ഒന്ന് കേന്ദ്ര സർക്കാർ നമുക്ക് നേരെ നടത്തുന്ന കൊടിയ വഞ്ചനയുടെ കാര്യങ്ങളാണ് എന്നുള്ളത് കാണാൻ കഴിയും. നമ്മുടെ രാജ്യത്ത് തന്നെ മാതൃകയായി തീർന്ന കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെ രാഷ്ട്രീയമായി മറ്റു രൂപത്തിൽ ആക്രമിച്ച് ഇല്ലായ്മ ചെയ്യാൻ സാധിക്കില്ല എന്ന് വരുമ്പോൾ നമ്മളെ തകർക്കാൻ നമുക്ക് അവകാശപ്പെട്ട പണം തരാതിരുന്ന് നമ്മുടെ പദ്ധതികൾ തകർക്കാൻ ആവശ്യമായ സമീപനത്തിന് നേതൃത്വം കൊടുക്കാം എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ കേരളത്തിനെതിരെയാണ് അവർ ഈ പ്രവർത്തനം ചെയ്യുന്നത് എന്ന് കാണാൻ കഴിയും. കേവലം പിണറായി സർക്കാരിനോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനോ എതിരായ ഒരു പ്രയോഗം മാത്രമല്ല ഇത്. അക്ഷരാർത്ഥത്തിൽ ഇത് പ്രയോഗിച്ചു വരുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്നത് കേരളത്തിന്റെ മലയാളികളെല്ലാവരുമാണ്. മലയാളി സമൂഹം നേടിയെടുത്ത ആർജിതമായ നേട്ടങ്ങളെയാണ് ഈ പ്രക്രിയയിലൂടെ അവർ തകർക്കാൻ ശ്രമിക്കുന്നത് എന്ന് കാണാം. അതുകൊണ്ട് ബഹുമാനായ കേരളത്തിലെ മുഖ്യമന്ത്രിയും ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരും ഈ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്ന ആദ്യഘട്ടം മുതൽ ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളോട് പറയുന്നത്, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കേരളം എന്ന വികാരത്തോടെ മലയാളികൾ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഈ മുദ്രാവാക്യത്തിന്റെ പിന്നിൽ അണിചേരണമെന്ന അഭ്യർത്ഥനയാണ് നടത്തിയത്.
എൽ.ഡി.എഫ് നിയോജകമണ്ഡലം ചെയർമാൻ പി ടി ബെന്നി അധ്യക്ഷനായി. സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം ഇ കെ ശിവൻ, സിപിഎം കോതമംഗലം കവളങ്ങാട് ഏരിയ സെക്രട്ടറിമാരായ കെ എ ജോയ്, ഷാജി മുഹമ്മദ്, കേരള കോൺഗ്രസ് എം ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പോൾ മുണ്ടക്കൽ, ജനതാദൾ എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് ഗോപി, കേരള കോൺഗ്രസ് സ്കറിയ വിഭാഗം നിയോജകമണ്ഡലം പ്രസിഡന്റ് ഷാജി പീച്ചക്കര, എൻസിപി എസ് ജില്ലാ സെക്രട്ടറി ബെന്നി പുളിക്കൽ, കേരള കോൺഗ്രസ് ബി നിയോജകമണ്ഡലം പ്രസിഡന്റ് ബേബി പൗലോസ്, കോൺഗ്രസ് എസ് പ്രസിഡന്റ് സാജൻ അമ്പാട്ട്, ജനാധിപത്യ കേരള കോൺഗ്രസ് നിയോജകമണ്ഡലം സെക്രട്ടറി അലി നെല്ലിക്കുഴി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.